何 തിരുവല്ല കുറ്റൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കള്ളവോട്ട് തടയാൻ ശ്രമിച്ച ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ എൽ ഡി എഫ് പ്രവർത്തകരുടെ ആക്രമണമെന്ന് പരാതി ബി ജെ പി സ്ഥാനാർത്ഥിയായ പ്രസന്ന സതീഷിനാണ് മർദ്ദനമേറ്റത് ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം ആധാർ അടക്കമുള്ള രേഖകളില്ലാതെ വോട്ട് ചെയ്യാനെത്തിയ സി പി എം പ്രവർത്തകനായ ജോബിയെ ബി ജെ പി ബൂത്ത് ഏജന്റായി ജിത്തു വോട്ട് ചെയ്യുന്നതിൽ നിന്നും തടഞ്ഞു ഇതേ തുടർന്ന് ജിത്തുവും സി പി എം പ്രാദേശിക നേതാവായി വിശാഖനും ചേർന്ന് ജിത്തുവിനെ മർദ്ദിച്ചു ഇത് തടയാനെത്തിയ സ്ഥാനാർത്ഥി പ്രസന്ന സതീഷിനെ വിശാഖ് പിന്നാലെയെത്തി കയ്യിൽ പിടിച്ചു വലിച്ച് എറിഞ്ഞ ശേഷം ചവിട്ടി വീഴ്ത്തുകയായിരുന്നു പരിക്കേറ്റ പ്രസന്ന സതീഷ് താലൂക്ക് ആശുപത്രിയിൽ സംഭവം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട് കുറ്റൂര് ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡാണ് ഞങ്ങളുടേത് പതിനാലാം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് പ്രസന്ന സതീഷെന്ന് ഞാൻ രാവിലെ ഏകദേശം ഏഴുമണിയോടുകൂടി പോളിംഗ് ആരംഭിച്ചു ഒരു പന്ത്രണ്ട് മണിവരെ വളരെ സമാധാനപരമായ രീതിയിൽ പോളിംഗ് നടക്കുകയായിരുന്നു അതിന് ശേഷം കോളനി ലക്ഷംവീട് കോളനിയിലെ ജോബി എന്ന് പറയുന്ന ഒരു പയ്യൻ അവിടെ മതിയായ രേഖകളില്ലാതെ വോട്ട് ചെയ്യാനായിട്ട് വന്നത് സംബന്ധിച്ച് അവിടെ ഒരു ചെറിയ തർക്കമുണ്ടായി അപ്പം പാർട്ടി ബേസിലുള്ള ആളുകളല്ലാതെ തന്നെ അവിടെ പ്രിസൈഡിങ് ഓഫീസേഴ്സ് അത് തടഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല അത് മതിയായ ഒറിജിനൽ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി അങ്ങനെ വോട്ട് ചെയ്യിക്കാതെ തന്നെ തിരിച്ച് മടക്കി അയച്ചു ശേഷം വീണ്ടും ഇവർ ആ വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ മുതിർന്ന ആളുകൾ ഉൾപ്പെടെ അവിടെ വീണ്ടും വരികയും അയാളെ കൊണ്ട് നിർബന്ധിതമായിട്ട് വോട്ട് ചെയ്യിച്ച് മതിയാകുമെന്ന് പറഞ്ഞ് അവിടെ വിഷയമുണ്ടാക്കുകയുമായിരുന്നു ഉണ്ടായത് അതുപോലെ അന്നേരം മറ്റുള്ള എതിർ കക്ഷികൾ കോൺഗ്രസിൻ്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും അവിടെ ബൂത്തിനകത്തിരുന്ന ആളുകൾ അതിനെ എതിർക്കുകയുണ്ടായി അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് മുന്തള്ളും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുകയായിരുന്നു അപ്പോൾ ഈ വിശാഖ എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ ബി ജെ പിയുടെ സംയോജകനായിരുന്ന ജിത്തു എന്ന് പറയുന്ന ആളിനെ മോഹത്തടിച്ചു അന്നേരം അവിടെ വിഷയങ്ങൾ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാകുന്നുവെന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വന്ന് ഈ ജിത്തു എന്ന് പറയുന്ന ബി ജെ പിയുടെ ആളിനെ ഞാൻ പിടിച്ചുകൊണ്ട് മാറ്റി പിടിച്ചു മാറ്റി ഈ സ്കൂളിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നു പുറത്തേക്ക് വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കിനും ഇവരുള്ളവരും കൂടെ പുറകെ വന്ന് വീണ്ടും വഴക്കിന് നീ അടിക്കുമോ പിടിക്കുമോ എന്നെങ്കിലെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും പുറകെ വന്നിട്ട് അവനെ അടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും ഞാൻ ഇടയ്ക്കുന്ന തടസ്സം പറഞ്ഞ അടിക്കില്ലേ അടിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് തടസ്സം പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കിനു എന്നെ ഈ വിശാഖ എന്ന് പറയുന്ന ആൾ പിടിച്ച് പള്ളിച്ചേറിഞ്ഞു കൈക്ക് പിടിച്ച് വലിച്ചെറിയുകയായിരുന്നു ഉണ്ടായത് അങ്ങനെ ഞാൻ പെട്ടെന്ന് തെറിച്ച് കുറേ ദൂരം തെറിച്ച് പോയി തെറിച്ച് പോയി വീഴുകയായിരുന്നു മുട്ടുകൊത്തി